Hello guys, welcome back to another video. എന്നാണ് ഞാനിപ്പോൾ ഇന്ന് അപ്പം ഉണ്ടാക്കുവാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നത് എനിക്ക് വിശക്കുമ്പോൾ ഞാൻ അപ്പം തന്നെ ഈ മാവ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എടുത്ത് ഉണ്ടാക്കുക. ഇതാണ് ഫസ്റ്റത്തെ അപ്പം. എന്റെ ഒച്ച ശ്രദ്ധിക്കണ്ട കേട്ടോ, എനിക്ക് സൗണ്ട് പോയിരിക്കുക, അതുകൊണ്ട് കരകരാക്കെ ആയിരിക്കും. ഓക്കെ, അപ്പം മൂടി വെച്ചു. ഇനി അപ്പം ഉണ്ടാക്കുവാണ്. പിന്നെ ഇത് എടുക്കാൻ നോക്കണം, ആയില്ല. ശേ, ഇനി മൂടി വെച്ചിട്ട് കുറച്ച് നേരം നോക്കാം. ഓ, താഴെ പോയോ എന്ന് എപ്പോഴാണ് അറിയുന്നത്? ഒക്കെ ഒന്നും കൂടെ എടുക്കാം. ഇതെന്താ ഇത്? ഭയങ്കര ഒട്ടി പിടിച്ചിരിക്കുന്ന പോലെ അത്. ആ, എനിക്ക് പേടിയാണ് എടുക്കാൻ, കാരണം ഞാൻ അങ്ങനെ എടുത്ത് എടുത്ത് നോക്കിയാൽ മിക്കവാറും കീറിപ്പോവും. എനിക്ക് നല്ല അപ്പം വേണം. അതുണ്ട് എന്ത് ഒട്ടി, ഇത് ഒട്ടി പിടിച്ചു തോന്നുന്നു. ഇതിനെങ്ങനെ ഇട്ടാനാ? അമ്മ എടുത്ത് തരേണ്ടി വരും. ഞാൻ ആദ്യമായിട്ട് അപ്പം എടുക്കുന്നത്. ഇത് അമ്മ എടുത്തു തന്നു. ഓക്കെ, അടുത്ത അപ്പം ഉണ്ടാക്കുവാണ്. ഇത് ഞാൻ കുഞ്ഞപ്പം ഉണ്ടാക്കുന്നത്, കാരണം എനിക്ക് കുഞ്ഞപ്പം ഇഷ്ടം. മൂടി വയ്ക്കണം. ഇനി ഈ കുഞ്ഞപ്പമായി. ഇനി ഇതും എടുക്കണം. ഇത് ഞാൻ എടുക്കുന്നില്ല, അത് ഞാൻ എടുക്കാം. ഏയ് ഇതൊക്കെ ഞാനെടുത്തത് എങ്ങനെയായിരിക്കും? കീറിയപ്പം കീറി അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഇതൊക്കെ അത് കാണിക്കണ്ട, ആരും നോക്കിയല്ലേ ഇങ്ങോട്ട്. ഓക്കെ ഓക്കെ, ഇനി നോക്കിയോ. ഇനി അടുത്തത് ഞാൻ നോക്കാൻ പോകും. ഇത് അമ്മയാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്, ചെയ്ത് വീഡിയോ എടുത്തില്ല. ഓക്കെ, അപ്പം എല്ലാം കുറേ നേരമായി, കുറേ നേരം ഉണ്ടാക്കി തന്നെ കുറച്ച് നേരം എടുത്തു. പക്ഷേ അപ്പം എല്ലാം ഉണ്ടായി. ഭയങ്കര ചൂടൊക്കെ ഉണ്ട്. പത്തപ്പം ഉണ്ടായി തോന്നുന്നു. ഈ ഞാൻ അപ്പോഴത്തെ കഴിക്കണം. ഇത് വേണ്ടെന്നോ എനിക്ക് പോകണം. ഏ.
മുറിക്കാനുള്ള.